हमने जो है तो दो अक्टूबर दो हज़ार इक्कीस तक के लिए समय दिया है। अगर दो अक्टूबर दो हज़ार इक्कीस तक भारत को यदि हिंदू राष्ट्र घोषित नहीं किया गया, ईसाइयों और मुसलमानों की नेशनलिटी खत्म नहीं की गई, तो फिर दो अक्टूबर गांधी जयंती के दिन मैं सरजू जी में जल समाधि लूंगा।
രണ്ടായിരത്തി ഇരുപത്തി ഒന്നാണ് അവസാന സമയം. ഇത് നമ്മളോടല്ല കേട്ടോ പറയുന്നത്, നരേന്ദ്രമോദിയോടാണ്. സന്യാസിയാണ് അല്ല, സംഘിയാസി എന്നാണ് ഞാൻ ഇയാളെ വിളിക്കുന്നത്. ഇയാളൊരു താക്കീത് നൽകുകയാണ്. എന്താണെന്നറിയോ? രണ്ടായിരത്തി ഇരുപത്തി ഒന്നാണ് അവസാന സമയം. അതായത് നരേന്ദ്രമോദി പ്രധാനമന്ത്രി സ്ഥാനത്ത് നിന്ന് പുറത്തേക്ക് പോകേണ്ട സമയമല്ല, മറിച്ച് ഈ രാജ്യത്തെ മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും പുറത്തു പോകേണ്ട സമയമാണ് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന്. ആർക്കാണ് ഈ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് അവസാന സമയമായി നൽകിയത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കേന്ദ്രത്തിനാണ്. കേന്ദ്രം രണ്ടായിരത്തി ഇരുപത്തി ഒന്നാവുമ്പോഴേക്കും ഇവിടെയുള്ള മുസ്ലിങ്ങളെയും ക്രിസ്ത്യാനികളെയും പുറത്താക്കിയിരിക്കണം. ഇല്ല എങ്കിൽ ഞങ്ങൾ ഞങ്ങൾക്കറിയാവുന്ന പണിയെടുക്കും എന്നുള്ളതാണ് പശ്ചിമ ബംഗാളിലെ ഈ സംഘിയാസി പറയുന്നത്. കാരണം ഇയാളൊന്നും സന്യാസിയല്ല, ഇയാളൊന്നും ഒരു സ്വാമിയല്ല. പൊട്ടുതൊട്ടു എന്ന് വിചാരിച്ച് അല്ലെങ്കിൽ കുറിയിട്ടു എന്ന് വിചാരിച്ച് കാവി ധരിച്ചു എന്ന് വിചാരിച്ച് ഇയാളൊരു ഹിന്ദുവുമല്ല. ഒരു ഹിന്ദുവിനും ഇങ്ങനെ പറയാൻ വേണ്ടിയിട്ട് സാധിക്കില്ല. കാരണം അമ്മാതിരി പറച്ചിലാണ് ഈ വീഡിയോയിൽ അയാൾ പറയുന്നുള്ളത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കേട്ടപ്പോൾ ഞെട്ടിപ്പോയി. കാരണം ഇയാൾ വിളിച്ചു പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നാവുമ്പോഴേക്കും ഈ രാജ്യത്തെ മുസ്ലിങ്ങളെയും ക്രിസ്ത്യാനികളെയും പുറത്താക്കിയില്ല എങ്കിൽ ഞങ്ങളൊരു വലിയ വിഭാഗമുണ്ട്, ഇന്ത്യ രാജ്യം ഹിന്ദുത്വ രാജ്യമാകണമെന്ന് ആഗ്രഹിച്ച ഞങ്ങളെപ്പോലെയുള്ള ആളുകൾ ഒറ്റക്കെട്ടായി തെരുവിലിറങ്ങും, അവർ എല്ലാ രീതിയിലും മുസ്ലിങ്ങളെയും ക്രിസ്ത്യാനികളെയും വേട്ടയാടും എന്നുള്ളതാണ് ഇയാൾ എല്ലാ മാധ്യമങ്ങളോടും തുറന്നു പറയുന്നത്. ഇയാളുടെ പ്രസംഗം കേൾക്കുന്നതാവട്ടെ പിന്നിൽ പോലീസുകാരുമാണ്. അതായത് ഇയാൾ മാധ്യമങ്ങളോട് സംസാരിക്കവേ പിന്നിൽ പോലീസുകാരുമുണ്ട്. ഒരക്ഷരം മിണ്ടുന്നില്ല. പോലീസുകാർ ഇത് കേട്ട് നിൽക്കുകയാണ്. മാധ്യമ പ്രവർത്തകർ ഇയാൾ പറയുന്നത് കേട്ടിട്ട് മിണ്ടാതിരിക്കുന്നു, തിരിച്ച് ഒരു ചോദ്യം പോലും ചോദിക്കുന്നില്ല. ഫാസിസ്റ്റുകളുടെ കൊടിയ ഭീകരതയുടെ പച്ചയായ മുഖം തന്നെയാണ് ഈ സംഘിയാസി. ഇതുപോലെയുള്ള ആളുകൾ ഈ രാജ്യത്തുണ്ടാകുമ്പോൾ എങ്ങനെയാണ് സമാധാനമായിട്ട് നമുക്ക് കിടന്നുറങ്ങാൻ വേണ്ടി സാധിക്കുക? നമ്മുടെ രാജ്യത്തുള്ള പ്രശ്നം ആദ്യം നമുക്ക് തീർക്കാം. ഈ രാജ്യത്തെ വർഗീയ ഭീകരവാദികളെ ആദ്യം നമുക്ക് നേരിടാം. I S I S പോലെയുള്ള തീവ്രവാദ ഏജൻസികളിലേക്ക് പോകുന്ന എല്ലാ വഴികളും തടയുന്നതോടൊപ്പം തന്നെ കേന്ദ്ര അന്വേഷണ ഏജൻസികൾ ദാ ഇതുപോലെയുള്ള സംഘിയാസികളെയും പിടിച്ച് അകത്തിടേണ്ടത് വലിയ ഉത്തരവാദിത്തമായിട്ട് കാണേണ്ടതുണ്ട്. കാരണം ഇയാളുടെയൊക്കെ ഈ പറച്ചിൽ കേട്ടിട്ട് രക്തം കയറിയിട്ട് രക്തം തിളച്ചു മറിഞ്ഞിട്ട് പാവപ്പെട്ട നിരപരാധികളായിട്ടുള്ള മുസ്ലിം ചെറുപ്പക്കാരെയും മുസ്ലിങ്ങളെയും ദളിതരെയും ഈ രാജ്യത്തെ ക്രിസ്ത്യാനികളെയും ഒക്കെ വേട്ടയാടുന്ന ഒരുപാട് ആളുകൾ ജനിച്ച് ഈ മണ്ണിൽ വരികയാണ്. എന്തായാലും ഈ വീഡിയോ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിരിക്കുകയാണ്. News desk public Kerala.